തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. നാൽപ്പത്തിയഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ശമ്പളം കൊടുക്കാമെന്ന വ്യവസ്ഥയിലാണ് സമരം പിൻവലിച്ചത്.
ഇതെല്ലാം റെക്കോർഡിംഗ് ഉണ്ട്. ഇതെല്ലാം തെളിവ് സഹിതം ഇതെല്ലാം കൊടുക്കേണ്ടടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പലരും കൊടുക്കും.
അസിസ്റ്റന്റ് സെക്രട്ടറി ഇനി വരാൻ
ഇതിന്റെ എല്ലാത്തിനും റെക്കോർഡിംഗ്.
തിങ്കളാഴ്ച രാവിലെ സി പി എമ്മും സി പി ഐയും ഒഴികെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പഞ്ചായത്ത് സെക്രട്ടറി എസ് എൻ അജിത്തിനെ ഉപരോധിക്കുകയും ഇതേ തുടർന്ന് കൺസോർഷ്യം സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചു വരുത്തുകയും തുടർന്ന് നടന്ന ചർച്ചയിലാണ് സമരം ഒത്തുതീർപ്പാകുന്നത്. അനധികൃതമായി ഹരിതകർമ്മ സേനയിൽ നിയമിച്ച മൂന്ന് പേരുടെയും ശമ്പളം പിന്നീട് കൊടുക്കാമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇവരെ പിരിച്ചുവിടാമെന്നും തീരുമാനമെടുത്തതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
നിങ്ങളുടെ ഏതെങ്കിലും ഏ- എത്രയോ നാൾ നിങ്ങൾ ശമ്പളം മേടിക്കുന്നത്, ഞാൻ ഏതെങ്കിലും ഒരു ഉത്തരവ് നിങ്ങൾക്ക് ശമ്പളം എടുക്കാൻ തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ടോ? അത് അവരടുത്ത് പറഞ്ഞു മനസ്സിലാക്ക്. ഇപ്പൊ എടുക്കേണ്ടത് ഞാൻ ത- ഞാൻ കത്ത് വല്ലതും തന്നിട്ടുണ്ടോ? ആര് പറഞ്ഞു? ആര് പറഞ്ഞാ പറഞ്ഞത്? ആര് പറഞ്ഞാ?
സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കൊട്ടിയത്ത് നിന്നും കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി ക്യാമ്പ് ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി നീണ്ടുനിന്ന സമരത്തിനാണ് ഇതോടെ പരിസമാപ്തിയായത്.
കൺസോർഷ്യം എന്ന് പറയുന്നത് ഞങ്ങൾ എത്ര പേരാണോ ഒരു വാർഡിൽ ഇന്ന് നിലവിലുള്ളത്, അത്ര അംഗങ്ങൾ ചേരുന്നതാണ് കൺസോർഷ്യം. അതിലെ ഈ കണക്കും കാര്യങ്ങളും നോക്കുന്ന രണ്ട് പ്രതിനിധികൾ മാത്രമാണ് ഞങ്ങൾ രണ്ടുപേരും. അല്ല, അതിനകത്ത് വലിയൊരു ചുമതലയൊന്നും ഞങ്ങൾക്കില്ല.
നിങ്ങളെ സ്ഥാനം കൂടെ പറഞ്ഞിട്ട്.
ഞാൻ കൺസോർഷ്യം സെക്രട്ടറി അഞ്ജലി, പതിനൊന്നാം വാർഡിലാണ്. ഇയാൾ പ്രസിഡന്റ്.
ആ.
അപ്പൊ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു അഭിപ്രായം ഇല്ല. എനിക്കും ഈ കൊച്ചിനും ഒരു നിലപാടെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല കൺസോർഷ്യം എന്ന് പറയുന്നത്.
News bureau, Kottiyam.